ഇന്ന് നമുക്ക് രണ്ടാം ക്ലാസ്സിലെ മലയാളം പഠിക്കാം. ഒന്നാമത്തെ പാഠം മഴയോ മഴ. ഇത് ഒരു കവിതയാണ്. താഴെ കുഞ്ഞു മക്കൾ മഴയത്ത് മഴ കൊണ്ട് കളിക്കുകയാണല്ലേ. അവർ കുട ചൂടിയിട്ടില്ല. ആ ഒരു കുട്ടി ഷർട്ട് അഴിച്ച് കുടയായി പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ആദ്യം ഈ കവിത ഒന്ന് ചൊല്ലിത്തരാം. ചൊല്ലാം. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. ഇനി നമുക്ക് ഈ കവിതയിലെ വാക്കുകളൊക്കെ ഒന്ന് എഴുതി പഠിക്കാം. മഴ, മ ഴ, മഴ. മഴയോ യോ, മഴയോ. മ ഴ, മഴ. മഴയോ മഴ, മഴയോ മഴ. മ ഴ, മഴ, മ ഴ. പെ യ്യ് യണ്, പെയ്യണ്. മഴ. പുഴ പുഴ, പു ഴ പുഴ, പുഴ പുഴ. നിറയണ് നിറയണ്. പുഴ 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 നിറയണ്. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ, മഴ മഴ. യ ത്ത് മഴയത്ത്, മഴ മഴയത്ത്. ന ന നന, ന ന നന. യ ണ് നന നനയണ്, നന നന യണ്. മഴ മഴയത്ത് നന നനയണ്. കുടയില്ലാത്ത കുട്ടിയോള്. കു ഡ കുട. ഇല്ലാ ലാ ത കുടയില്ലാത്ത. കു ട്യോ ട്യോ ള് കുട്ട്യോള്, കുടയില്ലാത്ത കുട്ട്യോള്. മഴ മഴയത്ത് കുടയില്ലാത്ത കുട്ടികൾ. മഞ്ഞ് മഞ്ഞ് പെ യ ണ് ണ് മഞ്ഞ് മഞ്ഞ് പെയ്യണ്. മ ണ് ണ് മണ്ണ് മ ണ ണ മണ്ണ്. കു ളി ര ണ് മണ്ണ് മണ്ണ് കുളിരണ്. മഞ്ഞ് മഞ്ഞത്ത് മഞ്ഞു ഞു മ ഞ ത്ത് മഞ്ഞു മഞ്ഞത്ത് മഞ്ഞു മഞ്ഞത്ത്. തണു തണക്കണ് ത ണു ത ണ ക ണ് തണു തണക്കണ് തണക്കണ് തണു തണക്കണ്. പുതപ്പില്ലാത്ത കുട്ടിയോള്. പു the P ലാ ലാ ത കുട്ടിയോള് കുട്ടിയോള് പുതപ്പില്ലാത്ത കുട്ടിയോള്. പു പു the P ലാ ത കുട്ടിയോള് പുതപ്പില്ലാത്ത കുട്ടിയോള്. നമുക്കൊന്നുകൂടെ ഈ കവിത വായിക്കാം. മഴയോ മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള് കുടയില്ലാത്ത കുട്ടിയോള്. മഞ്ഞു മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള് പുതപ്പില്ലാത്ത കുട്ടിയോള്. അടുത്ത പേജ് നോക്കൂ. കുട വരയ്ക്കാം. ഇവിടെ കുഞ്ഞു മക്കള് കളിക്കുകയാണല്ലേ, മഴ കൊണ്ട് കളിക്കുകയാണ്. അവർക്ക് കുട വേണം. അപ്പോൾ എന്ത് ചെയ്യാം? ഇതുപോലെ ഒരു കുട വരച്ചു കൊടുക്കാം. അടുത്തത് ഇതിൻ്റെ താഴെ ഒരു കടങ്കഥ കൊടുത്തിട്ടുണ്ട്. ഉത്തരം കണ്ടെത്തി എഴുതാം. കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. അതിനുത്തരം എന്താണ്? കുട. അടുത്തത് കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. അപ്പോൾ നമുക്ക് കടങ്കഥകൾ കണ്ടെത്തി എഴുതാം.
അവിടെ കണ്ടു, ഇവിടെ കണ്ടു, പിന്നെ കണ്ടില്ല. ഉത്തരം എന്താണ്? മിന്നൽ. അടുത്തത്, 1000 തത്തയ്ക്ക് ഒരു കൊക്ക്. ഉത്തരം വാഴക്കുല. അടുത്തത്, അടിച്ചു വാരിയ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽത്തരികൾ. ഉത്തരം നക്ഷത്രങ്ങൾ. അടുത്തത്, പറയുമ്പോൾ മഴ പെയ്യുമോ? കുറിപ്പ് വായിക്കാം, പരീക്ഷണം ചെയ്യാം. ഇവിടെ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ടല്ലേ, നമുക്ക് വായിച്ചു നോക്കാം. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് ധാരാളം ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു വശത്തായി മറ്റൊരു ചെറു സുഷിരം കൂടി ഉണ്ടാക്കുക. ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി മുഴുവനായും താഴ്ത്തി വച്ച് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. കുപ്പി ഭദ്രമായി അടയ്ക്കുക. വിരൽ കൊണ്ട് വശത്തെ സുഷിരം അമർത്തിപ്പിടിച്ച് കുപ്പി ഉയർത്തുക. പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിരൽ മാറ്റുക. നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വീണ്ടും സുഷിരം അടച്ചു പിടിക്കുക. എന്തു സംഭവിക്കും? നമുക്ക് ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മൾ ഒരു ബോട്ടിലെടുത്തു, ബക്കറ്റ് എടുത്തു. ഈ ബോട്ടിലിന് വലിയൊരു സുഷിരവും ചെറിയ അടിഭാഗത്ത് തുരുതുരാ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കണം. സൈഡിൽ വലിയൊരു സുഷിരം ഉണ്ടാക്കണം. അതിന് ഇത് കണ്ടില്ലേ, വണ്ണം കുറഞ്ഞ കമ്പി. നമുക്ക് ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കാൻ ഈ വണ്ണം കുറഞ്ഞ കമ്പി എടുക്കാം. കുപ്പിയുടെ അടിഭാഗത്ത് ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കാൻ കമ്പി തീയിൽ കാട്ടി ചൂടാക്കിയിട്ട് ബോട്ടിലിൻ്റെ അടിഭാഗത്ത് കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങൾ നിറയെ കുത്തി കൊടുക്കാം. ഈ ബോട്ടിലിൻ്റെ മുകൾ ഭാഗത്ത് സൈഡിലായിട്ട് വലിയൊരു കമ്പി ചൂടാക്കി ഇതുപോലെ ഒരു സുഷിരം, വലിയൊരു സുഷിരം ഉണ്ടാക്കുക. ഇനി ഇതിൻ്റെ അടപ്പ് തുറന്ന് ഈ ബോട്ടിൽ വെള്ളത്തിലോട്ട് താഴ്ത്തി വെള്ളം നിറച്ച് മൂടിയിട്ട് കുപ്പിയെ ഉയർത്തുക.
സുഷിരം അമർത്തി അടച്ചു പിടിക്കുക, വീണ്ടും തുറക്കുക, വെള്ളം താഴോട്ട് വീഴുന്നു. അടുത്തത് പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി നോക്കാം. ഞാൻ കണ്ടത്. അപ്പോൾ മക്കൾ കണ്ട കാര്യങ്ങൾ, പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ ഞാൻ കണ്ടത് എന്നതിൻ്റെ താഴെയുള്ള ചതുരത്തിൽ എഴുതണം. എഴുതാം. കുപ്പി വെള്ളത്തിൽ താഴ്ത്തിയപ്പോൾ കുപ്പിയിൽ വെള്ളം കയറി. കുപ്പി അടച്ച് പൊക്കിയപ്പോൾ വെള്ളം തുരുതുരാ താഴോട്ട് പെയ്തു. എന്നാൽ മുകളിലത്തെ സുഷിരം വിരൽ കൊണ്ട് അമർത്തി അടച്ചു പിടിച്ചപ്പോൾ വെള്ളം നിന്നു. അടുത്തത് പരീക്ഷണം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തെല്ലാമാണ്? ബക്കറ്റ്, വെള്ളം, കുപ്പി അഥവാ ബോട്ടിൽ, വണ്ണം കുറഞ്ഞ കമ്പി, വണ്ണം കൂടിയ കമ്പി. അടുത്തത് ഇന്നലെ പെയ്ത മഴ. ഇതൊരു കുട്ടി ഇരുന്ന് ഇന്നലെ മഴ പെയ്തതിൻ്റെ അനുഭവം പറയുകയാണ്. അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചു പോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്കിടെ തോർന്നും പിന്നെയും പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരുന്നു. തൊടിയിലെ ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവറുകൾ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷേ എന്തു ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. ആ കുട്ടി ഇന്നലെ പെയ്ത മഴയെപ്പറ്റി പറയുകയാണല്ലേ. ശക്തമായ കാറ്റും ഇടിയും മിന്നലുമായിട്ട് പെരുമഴ പെയ്തു. സന്ധ്യ മയങ്ങി വരുന്നു. എല്ലാം കൂടി ആ കുട്ടി പേടിച്ചു പോയി. ഞാൻ പേടിച്ചു പോയി. മഴ പെയ്തും തോർന്നും പെയ്തും തോർന്നും കുറേ നേരം പെയ്തു. നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. തണുപ്പത്ത് പുതച്ച് കിടക്കാൻ നല്ല സുഖമാണല്ലേ. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരിക്കുന്നു. വേനൽക്കാലത്ത് കിട്ടുന്ന മഴയാണ് പുതുമഴ.
വേനലായതുകൊണ്ട് വെള്ളം കിട്ടാതിരുന്ന ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയതിൻ്റെ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പു ചവറുകൾ, ആ ചപ്പു ചവറുകളുമെല്ലാം മഴയിൽ ഒഴുകിപ്പോയി. അവിടം വൃത്തിയായി. പക്ഷേ എന്ത് ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. ആ എല്ലാ അഴുക്കുകളും വന്ന് നിറഞ്ഞത് ആ കുട്ടിയുടെ വീട് മുറ്റത്തായിരുന്നു അല്ലേ? ആ മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഓടയും വഴിയുമെല്ലാം വൃത്തിയാക്കി. എങ്കിലും എല്ലാ ചപ്പുചവറുകളും ഞങ്ങളുടെ മുറ്റത്താണ് വന്ന് നിറഞ്ഞത്. ആ മഴയുടെ കുസൃതിയായിട്ടാണ് ഇതിനെ പറയുന്നത്. അടുത്ത അഭിനയിക്കാം. ഒരു കുട്ടി ഇരിക്കുന്ന, ആ കുട്ടി ഇരിക്കുന്നത് കണ്ടില്ലേ? ആ അവിടെ മൂന്ന് കള്ളികളുണ്ട് അതിൻ്റെ മുകളിലായിട്ട്. ആ കള്ളികളിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? വിറ വിറയിണ, നന നനയിണ, കുളിരു കോരണ. അടുത്തത് ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത് എന്താണ്? ആ ഞാനും മഴയും. മഴ അനുഭവം എഴുതാം. ഇവിടെ നിങ്ങളുടെ മഴയുടെ അനുഭവം എഴുതണം. മക്കളുടെ മഴയുടെ അനുഭവമാണ് ഇവിടെ എഴുതേണ്ടത്. ഇപ്പോൾ നമുക്കൊരനുഭവം എഴുതാം. പുതുമഴ വന്നു. മഴക്കാറ് കൊണ്ട് ആകെ ഇരുളടഞ്ഞു. ഇടിയും മിന്നലും കാറ്റും മഴയും. മഴ തോരാതെ പുലരുന്നതുവരെ പെയ്തു. വീടിന് തൊട്ട് മുന്നിലെ പാടത്ത് കലക്കുവെള്ളം നിറഞ്ഞു. കലക്കുവെള്ളമായതുകൊണ്ട് വഴിയറിയാതെ പുഴയിലെ മീനുകൾ പാടത്തേക്ക് കയറി. കൂടാതെ കാറ്റിൽ തൊടിയിലെ ചക്കരമാവിൻ ചുവട്ടിൽ ചക്കരമാങ്ങ കുറേയേറെ വീണ് കിടന്നു. എനിക്ക് സന്തോഷമായി. അടുത്തത് മഴച്ചൊല്ലുകൾ കണ്ടെത്താം. ഇവിടെ കണ്ടില്ലേ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ രണ്ട് കുട്ടികൾ. അവരുടെ തലയിലേക്ക് മരത്തിൽ നിന്നും മഴ പെയ്യുന്നു അല്ലേ? ഇതിൻ്റെ താഴെ മഴച്ചൊല്ലുകൾ എഴുതിയിട്ടുണ്ട്. വായിച്ചു നോക്കാം. മഴ തോർന്നാലും മരം പെയ്യും. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട്? ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കേട്ടിട്ടില്ലേ? അവ ക്ലാസ്സിൽ പറഞ്ഞു നോക്കാം. അപ്പോൾ മഴ തോർന്നാലും മരം പെയ്യും ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? മഴ പെയ്യുമ്പോൾ ഇലകളിൽ വെള്ളം തടഞ്ഞ് വെള്ളം തടഞ്ഞു നിൽക്കും. തടഞ്ഞ വെള്ളം മഴ തോർന്നാലും പെയ്ത് താഴോട്ട് വീഴും.
ഇതാണ് മഴ തോർന്നാലും മരം പെയ്യും എന്ന് പറയുന്നത്. ഇനി കടങ്കഥകൾ കണ്ടെത്തി എഴുതാം.
ആയിരം വെയിലാകാം അര മഴ വയ്യ എന്ന് പറഞ്ഞാൽ ആയിരം വെയിൽ വേനലെത്രയും സഹിക്കാം, അതിന് ദാഹം തീരുന്നത്, ഭൂമിക്ക് ദാഹം തീരുന്നത് വരെ മഴ പെയ്യാതെ കുറച്ച് ടൈം മഴ പെയ്താൽ ഭൂമിക്ക് ക്ഷീണമാവും, ദാഹം തീരില്ല. അതായത് സസ്യലതാദികൾക്കും ജീവജാലങ്ങൾക്കുമെല്ലാം ക്ഷീണം ബാധിക്കും അര മഴ പെയ്താൽ, നല്ല വേനൽക്കാലത്ത്. അടുത്തത് ആയിരം വെയിലാകാം അര മഴ വയ്യ. അടുത്ത അന്തിക്ക് വന്ന മഴയും വിരുന്നും അന്നു പോകില്ല. അടുത്തത് അത്തം കറുത്താൽ ഓണം വെളുക്കും. കർക്കിടകത്തിന് 10 വെയിൽ. അടുത്ത പേജ് നോക്കൂ. മഴത്തുള്ളി കഥ പറയുമ്പോൾ. ആ മഴത്തുള്ളി കഥ പറയുകയാണല്ലേ. ഇവിടെ ചിത്രം കണ്ടില്ലേ, നാവൊക്കെ നീട്ടി. അതേ മഴത്തുള്ളികളുടെ ചിത്രമാണ്. ഇനി നമുക്ക് മഴത്തുള്ളി പറയുന്ന ഈ കഥ വായിക്കാം. മഴത്തുള്ളി കഥ പറയുമ്പോൾ. കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനല്ലാതായി മാറുന്നോ? കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്കുയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ടേ ടേ ടോ ടോ. ഞങ്ങൾക്ക് പേടിയായി. കാറ്റ് ആഞ്ഞു വീശി. തണുപ്പ് കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി താഴേക്കെത്തി. ഒഴുകി ഒഴുകി ചാലുകളായി. തോട് നിറഞ്ഞു, പുഴ നിറഞ്ഞു. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. മഴയുണ്ടാകുന്നത് എങ്ങനെയെന്ന് മക്കൾക്ക് ഒന്നുകൂടി വിവരിച്ചു തരാം. സൂര്യൻ്റെ ചൂടേറ്റ് ജലാശയങ്ങളിലെ ജലം ബാഷ്പീകരിച്ച്, അതായത് നീരാവിയായി മുകളിലേക്കുയരുന്നു. ഈ നീരാവി അന്തരീക്ഷത്തിലെത്തുകയും തണുക്കുകയും ചെയ്യുന്നു. നീരാവി തണുക്കുന്നതിലൂടെ ചെറിയ ജലകണികകൾ രൂപപ്പെട്ട് ഈ ജലകണികകൾ കൂടിച്ചേർന്ന് മേഘങ്ങളായി മാറുന്നു. മേഘങ്ങളിൽ വച്ച് ജലകണികകൾക്ക് വലുപ്പം കൂടി വലിയ വെള്ളത്തുള്ളികളായി മാറുന്നു. ഈ വെള്ളത്തുള്ളികൾ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാനാകാതെ താഴേക്ക് പതിക്കുന്നു. അടുത്തത് ഉത്തരം കണ്ടെത്താം.
കടലിൽ കളിച്ചത് ആര്? വെള്ളത്തുള്ളികൾ. അടുത്തത്, വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിക്കാൻ കാരണമെന്ത്? പേടിച്ചിട്ട്. ആ ടേ ടേ ശബ്ദം കേട്ട് പേടിച്ചല്ലേ? വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിന്? ടേ ടേ ടോ ടോ ശബ്ദം കേട്ടിട്ട്. അടുത്തത്, കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ എന്ത് സംഭവിച്ചു? തണുപ്പ് കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി താഴേക്കെത്തി. അടുത്തത് സംഭാഷണം എഴുതാം. ഈ ചിത്രത്തിലൊരു കുട്ടിയും മഴത്തുള്ളിയുമൊക്കെ ഉണ്ടല്ലേ? ഈ കുട്ടിയും മഴത്തുള്ളിയുമായിട്ടുള്ള സംഭാഷണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിൽ വിട്ടുപോയ വരികൾ നമ്മൾ പൂരിപ്പിക്കണം. എങ്ങനെ പൂരിപ്പിക്കും? നമ്മൾ മഴത്തുള്ളി കഥ പറയുന്നത് പഠിച്ചില്ലേ? അപ്പം അതിൽ നിന്നെടുത്തിട്ടാണ് പൂരിപ്പിക്കേണ്ടത്. അത് നമ്മൾ പഠിച്ചിട്ടാണ് ഇത് പൂരിപ്പിക്കേണ്ടത്. താഴെ എന്താ കൊടുത്ത്? കണ്ടെത്താം എഴുതാം. ആ നടുക്ക് വലിയൊരു കള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുറ്റും കുഞ്ഞാറ് കള്ളികളല്ലേ? നടുക്കെന്താ എഴുതിയത്? എൻ്റെ നാട്ടിലെ ജലസ്രോതസ്സുകൾ. ആ ഈ കുഞ്ഞു കള്ളിയിൽ ഒരു കള്ളിയിൽ പുഴ എന്നെഴുതിയിട്ടുണ്ടല്ലേ? അപ്പം ഇനി ബാക്കി നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകൾ നമ്മൾ ഈ ബാക്കിയുള്ള 5 കള്ളികളിൽ എഴുതണം.
പ്രതികരിക്കാം, പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാം. മക്കൾ നോക്കൂ, ഇവിടെ ഒരു ചിത്രം കണ്ടില്ലേ? ജലത്തിലേക്ക് ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യം ഒഴുക്കിവിടുന്നു. മറുവശത്ത് വേസ്റ്റുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. വേസ്റ്റ് കാക്കകളും നായ്ക്കളുമെല്ലാം വന്ന് തിന്നുന്നുണ്ടല്ലേ? ഈ പോസ്റ്ററിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? അരുതേ മലിനമാക്കരുതേ, ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്. അരുതേ മലിനമാക്കരുതേ, ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്. നാടിൻ്റെ സമ്പത്താണ്. അതിലേക്ക് മലിനജലം തിരിച്ചുവിട്ടും മാലിന്യക്കൂമ്പാരങ്ങൾ നിക്ഷേപിച്ചും മലിനമാക്കരുതെന്നാണ് എഴുതിയിരിക്കുന്നത്. മലിനമാക്കുന്നത് കണ്ടാൽ നമ്മൾ അതിനെതിരെ പ്രതികരിക്കണം. അതാണിതിൽ എഴുതിയിരിക്കുന്നത്. ഇനി നമുക്കും ഇതുപോലത്തെ പോസ്റ്ററുകൾ തയ്യാറാക്കാം. ജലം അമൂല്യമാണ് എഴുതാം. അടുത്ത പേജ് നോക്കൂ.
ജലം അമൂല്യമാണ്, ഇത് പാഴാക്കരുത്. അടുത്ത, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജലത്തിലേക്ക് തള്ളരുത്. ഹോട്ടലുകളെ ഭക്ഷ്യാവശിഷ്ടങ്ങളും അറവുശാലകളിലെ വേസ്റ്റുകളും ജലത്തിലേക്ക് തള്ളുന്നത് കുറ്റകരമാണ്. അങ്ങനെയൊക്കെ നമുക്ക് പോസ്റ്ററുകൾ തയ്യാറാക്കാം. അടുത്തത് നമ്മുടെ നാട്. ഇവിടെ കേരളത്തിൻ്റെ ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ? ഇത് കേരളത്തെ പറ്റിയുള്ള ഒരു കവിതയാണ്. നമുക്കിതൊന്ന് ചൊല്ലാം. നമുക്കിതൊന്ന് ചൊല്ലാം. നമ്മുടെ നാട്. കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്, നീലക്കടലലയുടെ നാട്, ഇത് നമ്മുടെ കേരള നാട്. തെങ്ങോലപ്പീലി വിരിച്ച് ടാടുക നാടേ മയിലാട്ടം, പനയോലപ്പീലി നിവർത്തി ആടുക നാടേ തിറയാട്ടം. നെൽവയലുകൾ തത്തപ്പച്ച, താഴ്വരയിൽ വാഴപ്പച്ച, കാടിൻ കരിനീലപ്പച്ച, തളിരിലകളിളം പച്ച. പല പച്ചകൾ ചേർത്തു വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. എന്നിട്ട് ചൊല്ലാം. കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്, നീലക്കടലലയുടെ നാട്, ഇതു നമ്മുടെ കേരള നാട്. തെങ്ങോലപ്പീലി വിരിച്ചിട്ടാടുക നാടേ മയിലാട്ടം, പനയോലപ്പീലി നിവർത്തി ആടുക നാടേ തിറയാട്ടം. നെൽവയലുകൾ തത്തപ്പച്ച, താഴ്വരയിൽ വാഴപ്പച്ച, കാടിൻ കരിനീലപ്പച്ച, തളിരിലകളിളം പച്ച. പല പച്ചകൾ ചേർത്തു വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. ഈണം കണ്ടെത്തി ഒന്നിച്ച് പാടണം മക്കൾ. നല്ല ഈണത്തിലൊക്കെ പാടട്ടോ. കുളിരുണരുന്ന മലയുടെ നാടാണ് കേരളം. അതായത് പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ആ മലയുടെ നാട്, മധുരമൂറുന്നൊരനുഭൂതി തരുന്ന കുളിര് തരുന്ന മലനാട്. തെളിയൊഴുകും പുഴയുടെ നാട്. മലകളിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു നീർച്ചാലുകളിലൂടെ തെളിനീരൊഴുകി മനോഹരമായ അരുവികളും തോടുകളും ചേർന്ന് സുന്ദരിയായ പുഴയുടെ നാട്. നീലക്കടലലയുടെ നാട്. സുന്ദരിയായ നീലക്കടൽ അലയടിക്കുന്ന നാടാണ് കേരളം. ഇത് നമ്മുടെ കേരള നാട്. ഇതാണ് നമ്മുടെ കേരള നാട്. ഇത്ര മനോഹരമാണ് നമ്മുടെ കേരള നാട്. തെങ്ങോലപ്പീലി വിരിച്ചിട്ടാടുക നാടേ മയിലാട്ടം. എന്താണ്? ആ തെങ്ങോലപ്പീലി വിരിച്ചിട്ട് ആടാൻ, മയിൽ പീലി നിവർത്തി നിന്നാടുന്നത് പോലെ ആ പച്ചത്തെങ്ങോല വിരിച്ച് നിന്നാടുന്ന മയിൽ പീലി വിരിച്ച് നിന്നാടുന്ന മനോഹരമായ മയിലാട്ടം പോലെ തെങ്ങോലപ്പീലി വിരിച്ച് നിന്ന് മയിലാട്ടമാടുക നാടേ എന്നാണ് പറയുന്നത്. പനയോലപ്പീലി നിവർത്തിയാടുക നാടേ തിറയാട്ടം. മക്കൾ മുടി പോലെ കിടക്കുന്ന മനോഹരമായ പനങ്കുല കണ്ടിട്ടുണ്ടോ? പനങ്കുലയ്ക്ക് മനോഹരമായ മുടി പോലെ കിടക്കുന്ന ആ പനങ്കുലയുണ്ടാകും. പനയോലപ്പീലി നിവർത്തി നിന്നാടുക നാടേ തിറയാട്ടം. എന്താണ്? തിറയാട്ടത്തിന് നല്ല മുടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതാണ് പനയോലയും അതിൻ്റെ ആ പനങ്കുലയും എല്ലാം കൂടെ ആ പനയോലപ്പീലി നിവർത്തി നിന്നാടുന്നത് പോലെ മനോഹരമാണ്. നെൽവയലുകൾ തത്തപ്പച്ച, മനോഹരമായ നെൽവയലുകൾ, തത്തപ്പച്ച വിരിച്ച നെൽവയലുകൾ. താഴ്വരയിൽ വാഴപ്പച്ച. ആ താഴ്വരയിൽ മനോഹരമായ വാഴത്തോട്ടമുണ്ട്. ആ താഴ്വരയിൽ വാഴത്തോട്ടത്തിൻ്റെ വാഴപ്പച്ച എത്ര മനോഹരമാണ്. കാടിൻ കരി നീലപ്പച്ച, കാടിൻ്റെ മനോഹരമായ കരിനീല തോന്നിക്കുന്ന പച്ചയാണ്, അതായത് കരിമ്പച്ച. തളിരിലകൾ ഇളമ്പച്ച. പിന്നെയോ തളിരിലകൾക്ക് ഇളമ്പച്ചയാണ്. ആ തളിരിലകൾക്ക് പച്ചയു, തളിരിലകൾക്കും പച്ചയുണ്ട്. അത് ഇളമ്പച്ചയാണ്. കരിമ്പച്ചയ്ക്കുള്ളിലൂടെ ആ ഇളമ്പച്ചയും എത്ര മനോഹരമാവുമല്ലേ. പല പച്ചകൾ ചേർത്ത് വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. ഇങ്ങനെ പലതരത്തിലുള്ള പച്ചകൾ കൊണ്ട് മനോഹരമാണ് നമ്മുടെ കേരള നാട്. അത്രയ്ക്ക് പച്ചപ്പുകൾ നിറഞ്ഞ സുന്ദരമായ മനോഹരമായ ചിത്രമാണ് നമ്മുടെ കേരളം. നെൽവയലുകൾ തത്തപ്പച്ച, താഴ്വരയിൽ വാഴപ്പച്ച, കാടിൻകരി നീലപ്പച്ച, തളിരിലകൾ ഇളമ്പച്ച, ഇങ്ങനെ പച്ചകൾ ചേർത്ത് വരച്ചൊരു മനോഹരമായ സുന്ദരമായ ചിത്രമാണ് ആ നമ്മുടെ കേരളനാട്. ഈണം കണ്ടെത്തി ഒന്നിച്ച് പാടാം എന്ന് കൊടുത്തിട്ടുണ്ട് താഴെ. മക്കൾ നല്ല ഈണത്തിലൊക്കെ പാടുക. കേരളത്തിൻ്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? എന്തെല്ലാം പ്രത്യേകതകളാണ് പറഞ്ഞിട്ടുള്ളത് നോക്കാം. മലകളുള്ള നാട്, പുഴകളുള്ള നാട്, നീലക്കടൽ അലകളുള്ള നാട്, തെങ്ങോലപ്പീലി വിരിച്ച നാട്, പനയോലപ്പീലി വിരിച്ച നാട്, മനോഹരമായ നെൽവയലുകളുടെ നാട്, മനോഹരമായ വാഴത്തോപ്പുകളുടെ നാട്.